Hi hello friends, welcome back to our YouTube channel B S Dreams. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ ഇതുപോലെ നമുക്ക് മാവിൻ്റെ കമ്പിൽ എയർ ലെയറിങ് ചെയ്ത് പുതിയ തൈകൾ ഈസി ആയിട്ട് ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെ എയർ ലെയറിങ് ചെയ്യാമെന്ന് നോക്കാം. അതുപോലെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം, എത്രത്തോളം വേര് വന്നിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ ഇതുപോലെ നന്നായിട്ട് നമ്മുടെ പ്ലാന്റിൽ വേര് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ മാവിൻ്റെ തൈ മാത്രമല്ല, ബാക്കി എല്ലാ പ്ലാന്റ്സിൻ്റെയും തൈകൾ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മാവിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ളൊരു കമ്പിലാണ് ഞാനിപ്പോൾ എയർ ലെയറിങ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എയർ ലെയറിങ് ചെയ്തേക്കുന്നത് മുകൾ ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം, പിച്ചാത്തി എന്തെങ്കിലും ഉപയോഗിച്ച്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കമ്പിലാണ് ഞാനിതുപോലെ എയർ ലെയറിങ് ചെയ്തെടുത്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അഴിച്ച് നോക്കാം. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ട് എല്ലാവർക്കും എയർ ലെയറിങ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കൊന്ന് അഴിച്ചെടുക്കാം. നമുക്കൊന്ന് അഴിച്ചെടുക്കാം. ഒരു വള്ളി വേണം, അതിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഏകദേശം ഒരു മാസം സമയം വേണം നമുക്കിത് വേര് പിടിച്ച് കിട്ടാനായിട്ട്. അപ്പം ഞാനിപ്പോൾ എയർ ലെയറിങ് ചെയ്തിട്ട് ഏകദേശം ഒരു മാസത്തോളം ആയിട്ടുണ്ട്. നമുക്ക് സാവധാനത്തിലൊന്ന് അഴിച്ച് നോക്കാം. ഇതാ കണ്ടോ, നമ്മുടെ എയർ ലെയറിങ് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇതാ നല്ല രീതിക്ക് നമുക്കിതിൽ വേര് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് മാന്തൈകൾ എയർ ലെയറിങ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഡയറക്റ്റ് മണ്ണിലേക്ക് ഇത് നട്ടു കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു മണ്ണ് മാറ്റേണ്ട കാര്യമില്ല, മണ്ണ് മാറ്റാതെ തന്നെ നമ്മൾ നട്ടു കൊടുക്കുക. അതുപോലെ ഇത്തിരി വലിപ്പത്തിലുള്ള മാങ്കൊമ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും സ്റ്റിക്കോ മറ്റോ കൊടുത്ത് കെട്ടി നിർത്തി കൊടുക്കാനും ശ്രമിക്കണം. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയി നട്ടിട്ട് വരാം. അപ്പോൾ ഇത് നട്ടതിന് ശേഷം നമുക്കിത് എങ്ങനെ എയർ ലെയറിങ് ചെയ്തെടുക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളത് നിലത്ത് ഇതുപോലെ നമ്മൾ മണ്ണെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നല്ലൊരു കുഴിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾ മാവ് നടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു മാവ് നമ്മൾ എയർ ലെയറിങ് ചെയ്തെടുക്കുന്ന മാന്തൈയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു മാവ് പെട്ടെന്ന് തന്നെ വളരെ എളുപ്പത്തിൽ കായ്ക്കുന്നതാണ്. അപ്പോൾ നമ്മളിതായി മാവ് ഇതിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എയർ ലെയറിങ് ചെയ്യുന്ന മാന്തൈകൾ നമുക്ക് ഡ്രമ്മിൽ വേണമെങ്കിൽ നടാം, കാരണം പെട്ടെന്ന് കായ്ക്കുന്നതാണിത്.
ഇതുപോലെ നമുക്ക് മണ്ണ് ചുവട്ടിലേക്ക് നീക്കിയിട്ട് കൊടുക്കാം. അപ്പം ഞാൻ തൽക്കാലം വളങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊന്ന് വേര് പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വന്നതിന് ശേഷം മാത്രം നമുക്ക് വളങ്ങൾ ചുവട്ടിലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മാവ് നമ്മൾ നട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എയർ ലെയറിങ്ങിലൂടെ ഈസി ആയിട്ട് നമുക്കിതുപോലെ മാന്തൈകളും മറ്റുമൊക്കെ വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് എയർ ലെയറിങ് ചെയ്യുന്നൊരു മെത്തേഡ് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് നനച്ചുകൂടെ കൊടുക്കണം. അപ്പോൾ എന്താ മാവിൻ്റെ ഇതുപോലൊരു നല്ലൊരു കമ്പിൽ നമുക്ക് എയർ ലെയറിങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെയ്യുമ്പോൾ കുറച്ച് താഴ്ത്തി വെച്ച് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി എടുക്കുന്ന പോട്ടി മിക്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പോട്ടി മിക്സ്. ഉണങ്ങിയ ചാണകപ്പൊടിയും മണ്ണും കുറച്ച് മണലൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം ചാണകപ്പൊടി നമ്മൾ മസ്റ്റായിട്ട് ഇടുക, എങ്കിൽ മാത്രമേ നമുക്ക് വേര് പിടിച്ച് കിട്ടുള്ളൂ കണ്ടോ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നനച്ചെടുക്കണം. ഇത് ഞാനിത് കുറച്ച് നനച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലാണ് ഞാനിപ്പോൾ എയർ ലെയറിങ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീതിക്ക് നമുക്ക് ഇവിടുത്തെ തൊലി കംപ്ലീറ്റ് ആയിട്ടങ്ങ് മാറ്റണം. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമുക്കൊരു അടയാളം ഇട്ട് കൊടുക്കാം കണ്ടോ, ഇതുപോലെ. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ അധികം തൊലി തടിയിൽ തട്ടാതെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ മീതത്തെ തൊലി മാത്രം നമുക്കൊന്ന് ചെത്തി കൊടുത്താൽ മതിയാവും. ഞാൻ ദാ ഈ ഒരു അകലത്തിനാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതുപോലെ ഇതിൻ്റെ തൊലി ഒന്ന് കണ്ടോ, തടിയിലധികം തട്ടാതെ ഫുൾ റൗണ്ട് ചെയ്ത് ഇതിൻ്റെ തൊലി ഫുള്ളൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ഡീപ്പായിട്ട് പോവരുത്, അത് ശ്രദ്ധിക്കുകയും വേണം കണ്ടോ. ഇതുപോലെ നമുക്ക് ഫുള്ളൊന്ന് ചെത്തി മാറ്റണം റൗണ്ട് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട്. ഇതുപോലെ നമ്മൾ എയർ ലെയറിങ് ചെയ്തെടുക്കുന്ന തൈകൾ പെട്ടെന്ന് തന്നെ നമ്മളിതിൽ കായ്ക്കുകയും ചെയ്യും. അപ്പോൾ അതും ഉപയോഗമാണ്. നമ്മളിത് ഫുള്ളായിട്ട് റൗണ്ട് ചെയ്തതുപോലെ കംപ്ലീറ്റ് തൊലിയും കളഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ആ മണ്ണ് വെച്ച് മണ്ണും ചാണകപ്പൊടി നമ്മളെടുത്തേക്കുന്ന പോട്ടി മിക്സ് വെച്ച് നമുക്ക് കെട്ടിക്കൊടുക്കണം. അപ്പോൾ നമ്മളിതാ പോട്ടി മിക്സ് ഒരു കവറിനുള്ളിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കതിൽ വെച്ച് കെട്ടിക്കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റ് ഇതാ ഈ ഒരു പോർഷനിൽ ഈ ഒരു മണ്ണ് വരുന്ന രീതിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞ് കെട്ടിക്കൊടുക്കണം കണ്ടോ. ഇതുപോലെ ഫുൾ ചുറ്റി ഒന്ന് കെട്ടിക്കൊടുക്കണം. ദാ ഇതുപോലെ മുകൾ ഭാഗത്തൂടെ മണ്ണ് വരുന്ന രീതിക്ക് വേണം ചെയ്യാനായിട്ട്. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കണം. അല്പം പോലും വെള്ളം ഇറങ്ങാത്ത രീതിക്ക് വേണം നമ്മൾ കെട്ടാനായിട്ട്. ഇതുപോലെ ഫുള്ള് നമുക്കൊന്ന് ചുറ്റിയെടുക്കാം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കണം.
അപ്പോൾ ഇത് ഏകദേശം ഒരു മാസത്തോളമൊക്കെ ആകുമ്പോൾ നല്ല രീതിക്ക് റൂട്ടുകൾ വരും. ശേഷം നമുക്ക് കട്ട് ചെയ്ത് നമ്മൾ നേരത്തെ നട്ട പോലെ നമുക്ക് നട്ടെടുക്കാവുന്നതാണ്. അപ്പം മാവൊക്കെ കൂടുതൽ നമ്മൾ എയർ ലെയറിങ്ങിനേക്കാളും കൂടുതൽ എപ്പോഴും എല്ലാവരും ചെയ്യുന്നതെന്ന് പറയുന്നത് ഗ്രാഫ്റ്റിംഗ് ആണ്. അപ്പോൾ ഗ്രാഫ്റ്റിങ്ങിനേക്കാളും നല്ല അടിപൊളി ഒരു മെത്തേഡാണ് ഈ ഒരു മെത്തേഡെന്ന് പറയുന്നത്. ഇതുപോലെ നമുക്ക് ഫുൾ ചുറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ എയർ ലെയറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ എഫക്റ്റീവായിട്ട് എയർ ലെയറിങ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.